പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെയുള്ള റോഡരികിലെ കാട് ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് വെട്ടിത്തെളിച്ചു. കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രക്കാരനെ ആന ആക്രമിച്ചതിനു പിന്നാലെയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ റോഡരികിലെ കാട് വെട്ടിത്തെളിക്കാൻ തീരുമാനമെടുത്തത്. വനം വകുപ്പ് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെയുള്ള ഭാഗത്തെ റോഡരികിലുള്ള കാടുകളാണ് വെട്ടിമാറ്റിയത്. അടിക്കാട് 15 മീറ്റർ അകലത്തിൽ വെട്ടി നിർത്തിയാൽ റോഡിലൂടെ വരുന്നവർക്ക് ആന ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ സാന്നിധ്യം അറിയുവാനാകും. വഴിവിളക്കിനായി ഏറെക്കാലമായുള്ള ആവശ്യത്തിനും പരിഹാരമായില്ല. LT line വലിക്കാൻ 2 വർഷം മുൻപ് 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടും വെളിച്ചം കണ്ടില്ല. 2.5 കിലോമീറ്ററുള്ള പുന്നേക്കാട് മുതൽ തട്ടേക്കാട് റോഡിൽ ആനയടക്കമുള്ള വന്യമൃഗങ്ങൾ നിന്നാൽ കാണുവാൻ സാധിക്കുന്ന രീതിയിൽ കാട് വെട്ടിത്തെളിക്കണമെന്ന് വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ലാത്ത സാഹചര്യത്തിലാണ് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും വനസംരക്ഷണ സമിതി പ്രവർത്തകരും മുന്നിട്ടിറങ്ങിയത്. വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് വനംവകുപ്പിന്റെ ഉത്തരവാദിത്വമാണെന്നും RRT സംവിധാനമടക്കം വരുമെന്ന് പറഞ്ഞിട്ട് നടപടി ഉണ്ടായില്ലെന്നും കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
അപ്പോൾ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ ആനനെ ഓടിക്കുന്നതും അതുപോലെ തന്നെ പടക്കം മേടിക്കുന്നതും ലൈറ്റ് ഇടുന്നതും ഒക്കെ പഞ്ചായത്തിൻ്റെയും പൊതുജനങ്ങളുടെ മേളിലേക്ക് വനംവകുപ്പ് തട്ടിയിടുകയാണ്. അത് ഞങ്ങൾ എന്തായാലും അംഗീകരിക്കില്ല. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി മിനിസ്റ്ററിലടക്കം ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതികൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഗവൺമെൻറ് ഓർഡറുകൾ മാത്രം പറഞ്ഞാൽ പോരാ. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു RRT അടക്കമുള്ള ഗ്രൂപ്പുകൾ നിയോഗിക്കുമെന്ന് പറഞ്ഞതല്ലാതെ, ഞങ്ങൾ പേപ്പറിൽ കണ്ടതല്ലാതെ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു RRT group ഇവിടെ വന്നിട്ട് പോലുമില്ല. അപ്പോൾ RRT group ഈ റോട്ടിൽ നിരന്തരം 24 മണിക്കൂർ മുഴുവൻ പെട്രോളിംഗ് ആവശ്യമാണ്. വന്യമൃഗങ്ങളുണ്ടെങ്കിൽ വരുന്ന ആളുകൾക്ക്, യാത്രക്കാർക്ക് നിർദ്ദേശം കൊടുക്കുന്ന ഉത്തരവാദിത്വം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട്. അതുപോലെ ജനങ്ങളുടെ വീടുകളിലേക്ക് അവരുടെ സ്വത്തും അവരുടെ കൃഷികളൊക്കെ നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിന് അടിയന്തരമായ നടപടിയെടുക്കണം. വനംവകുപ്പെല്ലാം ജസ്റ്റ് പറഞ്ഞു പോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ഇവിടെ അതിരൂക്ഷമായ എതിർപ്പിലാണ്. പൊതുജനങ്ങൾക്ക് രാത്രി ഇവിടെ ഉറങ്ങാൻ പറ്റുന്നില്ല. രാത്രി ആനയ്ക്ക് കാവലിരിക്കുന്ന ഗതികളിലേക്ക് വന്നിരിക്കുക. അപ്പോൾ വനംവകുപ്പ് കണ്ണു തുറക്കണം. അല്ലാതെ പൊതുജനങ്ങളുടെ ഉത്തരവാദിത്തമാണ് ആന ഇറങ്ങിയാൽ അതിനെ ഓടിക്കുക, കാട് വെട്ടുക, പടക്കം മേടിക്കുക, ലൈറ്റ് ഇടുന്ന അങ്ങനെ ഉത്തരവാദിത്തമൊന്നുമല്ല അത്.
കഴിഞ്ഞ ദിവസം മുൻ വില്ലേജ് ഉദ്യോഗസ്ഥനായിരുന്ന കുട്ടമ്പുഴ സ്വദേശി സജി കപ്പിലാമൂട്ടിലിനെ തട്ടേക്കാട് എസ് വളവിന് സമീപം വെച്ച് കാട്ടാന ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയുണ്ടായി. വയറിന് സാരമായി പരിക്കേറ്റ സജി ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലനാരിഴയ്ക്കാണ് സജിയുടെ ജീവൻ രക്ഷപ്പെട്ടത്. റോഡരികിലെ കാട് വെട്ടിത്തെളിക്കാത്തതിനാൽ ആനയെ കാണാൻ സജിക്ക് കഴിഞ്ഞിരുന്നില്ല. ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ അടിയന്തരമായി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാര മാർഗങ്ങൾ ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രക്ഷോഭവും സംഘടിപ്പിച്ചിരുന്നു. അടിയന്തരമായി ഫെൻസിംഗ് സ്ഥാപിക്കണം, വിസ്ത വെട്ടൽ, സ്ട്രീറ്റ് ലൈറ്റ്, 24 മണിക്കൂറും RRT അംഗങ്ങളുടെ സേവനം ലഭ്യമാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് നാട്ടുകാരും ജനപ്രതിനിധികളും ഉന്നയിക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, മെമ്പർ ബേസിൽ ബേബി, വനസംരക്ഷണ സമിതി പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ ചേർന്നാണ് കാട് വെട്ടിത്തെളിച്ചത്. News desk, KCV news.